സിംഹമോ പുലിയോ എന്തുമാകട്ടെ, നെഞ്ചു വിരിച്ച് നിൽക്കുന്നവൻ, കൊത്താൻ വരുന്ന വിഷസർപ്പത്തെ അനായാസം കശക്കിയെറിഞ്ഞ് കൊന്നു തിന്നുന്നവൻ. പറഞ്ഞു വരുന്നത് ഒരു മാസ് മസാല പടത്തിലെ നായകനെ കുറിച്ചല്ല, മറിച്ച് ഒന്നിനെയും ഭയമില്ലാത്ത ഒരു ജീവിയെക്കുറിച്ചാണ്. അവയുടെ പേരാണ് ഹണി ബേജർ. സിംഹത്തോട് വരെ ശൗര്യമായി പെരുമാറുന്ന ജീവി. ആഫ്രിക്ക, തെക്കു പടിഞ്ഞാറൻ ഏഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരു സസ്തനിയാണ് ഹണി ബാഡ്ജർ അഥവാ മെല്ലിവോറ കാപ്പൻസിസ്. കീരികളുമായി ശരീരസാമ്യം കൂടുതലുള്ള ഇവ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മെലിവോറ ജനസിൽ ഉൾപ്പെടുന്ന ഇവ മസ്റ്റലിസ് ഉപകുടുംബമായ മെലിവോറിയയിലെയും ഒരേയൊരു ജീവജാലമാണ്. പ്രാഥമികമായി ഇതൊരു മാംസഭോജിയാണ്. കട്ടിയുള്ള ചർമ്മം, ശക്തി, ക്രൂരമായ പ്രതിരോധശേഷി എന്നിവയാണ് ശത്രുക്കളിൽ നിന്നും ഇവരെ സംരക്ഷിച്ചു പോരുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഹണി ബേജർ ഏകദേശം ഒരു മീറ്റർ നീളം വരുന്നതാണ്. ആൺ ഹണി ബേജർ സാധാരണ പെൺ ഹണി ബേജറിനേക്കാൾ വലുതാണ്. മാംസഭുക്കുകളായ ഇവ കയ്യിലെ നഖം ഉപയോഗിച്ച് മാളങ്ങൾ ഉണ്ടാക്കാനും വിദഗ്ധരാണ്. തേനീച്ച ലാർവെ, പാമ്പുകൾ, പെരുമ്പാമ്പ് ഉൾപ്പെടെയാണ് പറയുന്നത്, ആമകൾ, രാജവെമ്പാലകൾ, അങ്ങനെ ഏകദേശം അൻപതിൽ പരം ജീവികൾ ഇവയുടെ ഇരകളാണ്. മരം കയറൽ അനായാസമായതുകൊണ്ട് തന്നെ കിളിക്കുഞ്ഞുങ്ങളെയും ഇവർ ഭക്ഷിക്കാറുണ്ട്. കുറുക്കന്റെ കുഞ്ഞുങ്ങൾ ഇവയുടെ പ്രധാന ആഹാരമാണെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം ഭക്ഷണം വിഷപ്പാമ്പുകൾ തന്നെയാണ്. സാധാരണയായി ആർക്കും വേണ്ടാത്ത വിഷപ്പാമ്പുകളെ ഇവ കഴിക്കുന്നത് കൊണ്ട് ഭക്ഷണത്തിനായി മറ്റു ജീവികളോട് പൊരുതേണ്ടി വരാറില്ല. ശൗര്യവും കട്ടിയുള്ള പുറന്തൊലിയും മൂലം ഇവയെ ഇരയാക്കുന്ന ജീവികൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഏതു സാഹചര്യത്തിലുമുള്ള ഇവരുടെ അതിജീവനം. നഖം ഉപയോഗിച്ച് മാളമുണ്ടാക്കാൻ കഴിവുള്ളവരാണ് ഇവയെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ താമസിക്കാൻ മാളം കിട്ടിയാൽ എവിടെയും അവർ ജീവിക്കും. പേരിനൊപ്പം ചേർന്നിരിക്കുന്ന ഹണി ഇവരുടെ ജീവിതമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നായിരിക്കാം അടുത്ത ചോദ്യം. അതിനുള്ള ഉത്തരം നൽകാം. പേരിലെ ഹണി സത്യത്തിൽ ഇവയുടെ ജീവിതശൈലിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒന്നാണ്. തേനീച്ച കൂടുകൾക്കരികിലേക്ക് മനുഷ്യരെ നയിക്കുന്നതിലൂടെ പ്രശസ്തരായ ഹണി ഗൈഡ് പക്ഷികൾ തന്നെയാണ് ഈ പേര് ഇവയ്ക്ക് നൽകാൻ ഇടയായതും. തേനീച്ചക്കൂട് കാണുമ്പോൾ ഇവ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുകയും ഹണി ബാഡ്ജർ ഇത് കേട്ട് അവിടെ എത്തി തേനീച്ചയുടെ ലാർവകളെ കഴിക്കുമെന്നും അതിനുശേഷം ഹണി ഗൈഡ് പക്ഷികൾ അവിടെ എത്തി തേൻ ഭക്ഷിക്കുമെന്നൊരു കഥ പണ്ട് പ്രചരിച്ചിരുന്നു. ഇവരുടെ ഈ തേൻ മോഷണമാണ് ഹണി ബാഡ്ജറിന് തേനുമായുള്ള ബന്ധം. എന്നാൽ ഇങ്ങനെ ഒരു സംഭവമില്ലെന്നാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. ഹണി ഗൈഡ് പക്ഷികളെയും ഹണി ബാഡ്ജറിനെയും നേരിട്ട് നടത്തിയ പരീക്ഷണത്തിലാണ് ഇതൊരു പഴങ്കഥ മാത്രമാണെന്ന് തെളിഞ്ഞത്. കൂടാതെ കേൾവി ശക്തി വളരെ കുറവുള്ള ജീവി കൂടിയാണിവ. ഇവയുടെ തൊലി വളരെ കട്ടിയുള്ളതും വലിയുന്നതുമായതുകൊണ്ട് തന്നെ വലിയ ജീവികൾ ആക്രമിച്ചാലും ഇവയ്ക്ക് ഒന്നും ഏശില്ല. പുലിയുടെയും സിംഹത്തിന്റെയും കൂർത്ത നഖങ്ങളും പല്ലുകളും ഒന്നും തന്നെ ഇവയ്ക്ക് ഒട്ടും ഭയപ്പെടേണ്ടതില്ല. മുള്ളൻ പന്നി മുള്ളുപയോഗിച്ച് ആക്രമിച്ചിട്ടും യാതൊരു കാര്യവുമില്ല എന്നാണ് ചുരുക്കം. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി എന്ന ഒരു ചൊല്ലില്ലേ, അതേപോലെയാണ് ഇവരുടെയും അവസ്ഥ.
മറ്റൊരു പ്രത്യേകത മൂർച്ചയേറിയ പല്ലുകളാണ്. ആ പല്ലുകൾ ഉപയോഗിച്ച് ഒരു ആമയുടെ തോട് പൊളിക്കാൻ പോലും സാധിക്കും. ഈ കുടുംബത്തിലെ മറ്റു ജീവികളെ പോലെ തന്നെ ഇവയും വേണ്ടതിലധികം ഭക്ഷണം കണ്ടെത്തുന്നവയാണ്. ഇരകളെ കൂട്ടമായി ആക്രമിച്ച് കഴിച്ചു തീർക്കാതെ അവിടെ ഉപേക്ഷിച്ച് മാളത്തിൽ കയറുന്നവരാണിവർ. കൃഷിഭൂമിയിലെ ഇവരുടെ വിഹാരം കർഷകർക്ക് ഭീഷണി സൃഷ്ടിക്കാറുണ്ട്. ഭയമില്ലാത്തത് കൊണ്ട് തന്നെ പേടിപ്പിച്ച് ഓടിക്കാനും പറ്റില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്നാൽ ഇവയ്ക്ക് ആയുധങ്ങൾ ഉപയോഗിക്കാനും കതക് തുറക്കാനുമൊക്കെ അറിയാം എന്നതാണ്. ലോകത്തിലെ തന്നെ ഭയമില്ലാത്ത ഈ ജീവിവർഗങ്ങളെ മൃഗശാലകളിൽ വളർത്താറുണ്ട്. എന്നാൽ പലതും അവിടെ നിന്നും കണ്ണു വെട്ടിച്ച് ഓടുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. ഏതെങ്കിലും ഒരു ജീവി ഇവയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചുവെന്നിരിക്കട്ടെ, ഇവ അവയുടെ അന്നനാളത്തിൽ നിന്ന് അസഹ്യമായ രൂക്ഷഗന്ധം പുറപ്പെടുവിക്കും. ഇതോടെ മിക്ക ജീവികളും ജീവനും കൊണ്ട് രക്ഷപ്പെടും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മനുഷ്യൻ ഇവയ്ക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. ഇവയുടെ കട്ടിയുള്ള തോലിനും ഭയമില്ലാത്ത മറ്റു ശരീരഭാഗങ്ങൾക്കും നാട്ടിൽ ആവശ്യക്കാർ ഏറെയാണ്. നാട്ടുമരുന്നുകൾ ഉണ്ടാക്കാനായി ഇവ പ്രയോജനപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവയെ വേട്ടയാടാൻ മനുഷ്യൻ തയ്യാറാകുന്നതും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.